ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ നന്ദിനിയാണെങ്കിൽ പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ്. ജയറാം ആണെങ്കിൽ നന്ദിനിയോട് പറയുന്നുണ്ട്, നമുക്ക് ജീവിതകാലം വരെ പ്രണയിച്ച് ജീവിക്കാമെന്ന്. അതിനുശേഷം നെറുകയിൽ ഒരു ഉമ്മ കൊടുക്കാൻ തുടങ്ങുമ്പോഴേക്കും അവിടേക്കാണെങ്കിൽ മാധുരി ചെല്ലുന്നു. മാധുരിക്ക് അവർ ഒന്നിച്ച് നിൽക്കുന്നത് ഇഷ്ടമല്ലാത്തത് കൊണ്ട് ചുമയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് രണ്ടുപേരും സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്നു. നന്ദിനി ആണെങ്കിൽ ഫോട്ടോ നോക്കിയിട്ട് കരയുകയാണ്. മാധുരി ആണെങ്കിൽ മനഃപൂർവ്വം എന്നിൽ നിന്ന് നിങ്ങളെ പറിച്ചെടുത്തതാണ്, അവൾ എൻ്റെ ജീവിതം തന്നെ ഇല്ലാതാക്കിയെന്നൊക്കെ പറയുന്നു. നന്ദിനി വീണ്ടും പഴയ കാര്യങ്ങൾ ഓർക്കുന്നു. വെഡിങ് ആനിവേഴ്സറിയുടെ ദിവസം രണ്ടുപേരും ഒരുമിച്ച് ഒരു പാത്രത്തിലിരുന്ന് കഴിക്കാൻ മുത്തശ്ശി പറയുന്നു. അതിനുശേഷം എല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കുകയാണ്. ജയറാം ആണെങ്കിൽ നന്ദിനിക്ക് വാരി കൊടുക്കുന്നുണ്ട്. അത് കാണുമ്പോൾ എല്ലാവർക്കും സന്തോഷമാകുന്നു. സാവിത്രി അപ്പോൾ കമന്റ് ചെയ്യുന്നുണ്ട്, എന്റെ ഭർത്താവ് ഇതുവരെ എനിക്ക് ഇങ്ങനെയൊന്നും ചെയ്തു തന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ആ സമയത്ത് മാധുരി അവിടേക്ക് വരുന്നുണ്ട്. ജയറാം നന്ദിനിക്ക് വാരി കൊടുക്കുന്നത് മാധുരിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ജയറാം എഴുന്നേറ്റിട്ട് ഉടനെ ഒരു വായ ഉരുളിയുമായിട്ട് മാധുരിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. മാധുരിക്കും വാരിത്തരാമെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ മുത്തശ്ശിക്ക് ദേഷ്യം വരുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട് അങ്ങനെ ചെയ്യരുതെന്നൊക്കെ. മുത്തശ്ശി നന്ദിനിയും വഴക്ക് പറയുന്നുണ്ട്, നീ ഇതിനൊക്കെ അനുവാദം കൊടുത്തിരിക്കുകയാണോ എന്നൊക്കെ ചോദിച്ചിട്ട്. മാധുരി അപ്പോൾ പറയുന്നുണ്ട്, എന്റെ കൈ അഴുക്കാണ്, അതുകൊണ്ടാണ് വാരിത്തരാൻ പറഞ്ഞത്, അത് വലിയ തെറ്റാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സാവിത്രി ആണെങ്കിൽ നന്ദിനിയെ കൂട്ടി അകത്തേക്ക് പോകുന്നുണ്ട്. സാവിത്രി നന്ദിനിയോട് പറയുന്നുണ്ട്, ജയറാമേട്ടനും മാധുരിയും ഒരുമിച്ച് കോളേജിൽ പഠിച്ചതൊക്കെയാണ്, അതൊക്കെ ശരിയാണ്, അവളുടെ സ്വഭാവം അത്രയ്ക്കൊന്നും ശരിയല്ല, അതുകൊണ്ട് ഏട്ടത്തി സൂക്ഷിച്ചോണമെന്നൊക്കെ പറയുന്നു. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് എന്റെ ഭർത്താവിനെ സംശയിക്കാനൊന്നും പറ്റത്തില്ല, വിശ്വാസമാണെന്നൊക്കെ പറയുന്നു. നന്ദിനി ഓർമ്മകളിൽ നിന്നൊക്കെ വെളിയിൽ വന്നതിന് ശേഷം വീണ്ടും ഫോട്ടോ നോക്കി കരയുകയാണ്. ഞാൻ ജയറാമേട്ടനെ ഒരുപാട് വിശ്വസിച്ചു, വിശ്വസിക്കാൻ പാടില്ലായിരുന്നു, മാധുരിയാണെങ്കിൽ എന്റെ ജീവിതം തകർത്തു കളഞ്ഞു എന്നൊക്കെ ഓർക്കുന്നു. അതിനുശേഷം നന്ദിനിയാണെങ്കിൽ മീനാക്ഷിയുടെ അടുത്തേക്ക് പോകാൻ തുടങ്ങുന്നുണ്ട്. മീനാക്ഷിയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞാലോ എന്നൊക്കെ വിചാരിക്കുന്നു. എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവൾക്ക് എന്നോട് ദേഷ്യമൊക്കെ മാറുമല്ലോ എന്നൊക്കെ കരുതുന്നുണ്ട്. പക്ഷെ നന്ദിനിക്കാണെങ്കിൽ പറയാൻ തോന്നുന്നില്ല. പെട്ടെന്ന് നന്ദിനി മാധുരിയെ കുറിച്ച് ഓർക്കുന്നു. മരിച്ചുപോയ മാധുരിയെ കുറിച്ച് വെറുതെ അവളോട് പറഞ്ഞ് അവൾക്കൊരു സങ്കടമാക്കണ്ട, അവളുടെ അമ്മയെ അവൾ വെറുക്കണ്ട, അതുകൊണ്ട് തൽക്കാലം പറയണ്ട എന്നൊക്കെ നന്ദിനി തീരുമാനിക്കുന്നു. നന്ദിനി സങ്കടപ്പെട്ട് നിൽക്കുന്നത് കണ്ടിട്ടാണെങ്കിൽ കാർത്തിക് അവിടേക്ക് വരുന്നു. കാർത്തിക് ആണെങ്കിൽ ആശ്വസിപ്പിക്കുന്നുണ്ട്. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, നാളെ എനിക്ക് ജയറാമേട്ടനെ ഒന്ന് കാണണമെന്ന്, കാർത്തിക് അപ്പോൾ കൊണ്ടുപോകാമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് നന്ദിനിയാണെങ്കിൽ ജയറാമിനെ പോയി കാണുന്നു. ജയറാം അപ്പോൾ നന്ദിനിയോട് പറയുന്നുണ്ട്, ഞാനാണെങ്കിൽ ഇതുപോലെ ആരെയെങ്കിലുമൊക്കെ കാണുമ്പോഴാണ് എനിക്ക് സമാധാനമുള്ളത്. എന്റെ മനസ്സിൽ എപ്പോഴും നല്ലതും ചീത്തയുമായിട്ടുള്ള ഓർമ്മകളാണ് വരുന്നത്, നിന്നെക്കുറിച്ച് നല്ല ഓർമ്മകളാണുള്ളതെന്നൊക്കെ പറയുന്നു. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, എന്റെ മനസ്സിലെ ഓർമ്മകളൊക്കെ എപ്പോഴേ മരിച്ചു പോയെന്ന്. അതിനുശേഷം നന്ദിനി പറയുന്നുണ്ട്, ഒരു വക്കീലിനെ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്നൊക്കെ.
മീനാക്ഷിയെക്കുറിച്ചും പറയുന്നുണ്ട്. മീനാക്ഷിക്കാണെങ്കിൽ എന്നോട് വലിയ ദേഷ്യമാണ്. അമ്മയെ കൊന്നത് ഞാനാണെന്നാണ് അവൾ കരുതുന്നത്. എന്റെ ജീവിതം തകർത്തത് അവളുടെ അമ്മയാണെന്ന് ഞാൻ ഇതുവരെയും പറഞ്ഞില്ല. പറഞ്ഞാൽ പിന്നെ മരിച്ചുപോയ മാധുരിയെ അവൾ വെറുക്കുമല്ലോ എന്നൊക്കെ കരുതിയിട്ടാണ് ഞാൻ കാരണം അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകണ്ടെന്ന് കരുതിയിട്ടാണെന്നൊക്കെ പറയുന്നു. ജയറാം അപ്പോൾ പറയുന്നുണ്ട്, നീ മീനാക്ഷിയെ എങ്ങനെയെങ്കിലും മാറ്റിയെടുക്കണം, അല്ലെങ്കിൽ നിനക്ക് അവളെ സഹിക്കാനേ പറ്റത്തില്ല, നീ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുമെന്നൊക്കെ പറയുന്നു. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, പ്രശ്നങ്ങളെല്ലാം സഹിച്ച് സഹിച്ച് എനിക്ക് ശീലമായെന്നൊക്കെ. ജയറാം പറയുന്നുണ്ട്, ഞാൻ തെറ്റുകളുടെ ഒരു കൂമ്പാരമാണ്, നിന്നോട് മാപ്പ് പറയുന്നെന്നൊക്കെ പറഞ്ഞിട്ട് നന്ദിനിയോട് മാപ്പ് പറയുന്നു. ജയറാം പറയുന്നത് കേട്ടിട്ട് നന്ദിനി മിണ്ടാതെ നിൽക്കുന്നു. അതിനുശേഷം ജയറാം അവിടെ നിന്നും പോകുന്നു. പിന്നീട് കാണിക്കുന്നത് മീനാക്ഷിയാണ്. മീനാക്ഷിയാണെങ്കിൽ ഒരു ജ്യോതിഷനെ വിളിച്ചിട്ട് അമ്മയുടെ ചടങ്ങ് നടത്താനുണ്ടെന്നൊക്കെ പറയുന്നു. ജ്യോതിഷൻ നാളും മരിച്ച ഡേറ്റുമൊക്കെ ചോദിക്കുന്നു. അതെല്ലാം മീനാക്ഷി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പൂജാരി അപ്പോൾ പറയുന്നുണ്ട്, കർമ്മങ്ങളൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ ആ കുടുംബത്തിലെ 5 പേര് മരിക്കും. കർമ്മം ചെയ്യാൻ 20,000 രൂപ വേണമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം മീനാക്ഷി ഫോൺ വെക്കുന്നു. മീനാക്ഷി വിചാരിക്കുന്നുണ്ട്, ഞാൻ 20,000 രൂപ എവിടെ നിന്ന് ഒപ്പിക്കുമെന്നൊക്കെ. പിന്നീട് മീനാക്ഷിയാണ് കാണിക്കുന്നത്. മീനാക്ഷി വെളിയിൽ പോയിട്ട് വരുമ്പോൾ കയ്യിലെന്തോ സാധനമുണ്ടായിരുന്നു. അത് കണ്ടിട്ട് കാർത്തിക് ചോദിക്കുന്നുണ്ട്, നിന്റെ കയ്യിൽ എന്താണുള്ളതെന്നൊക്കെ. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, അതെന്റെ പേഴ്സണൽ കാര്യമാണ്, നിങ്ങൾ തിരക്കണ്ടെന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോകുന്നു. മീനാക്ഷി അകത്തേക്ക് കൊണ്ടുപോയത് മാധുരിയുടെ ഫ്രെയിം ചെയ്ത ഫോട്ടോയാണ്. അത് ഭദ്രമായിട്ട് അലമാരയിൽ വെക്കുന്നു. ആ സമയത്ത് നന്ദിനി അവിടേക്ക് ചെല്ലുന്നു. നന്ദിനി ചോദിക്കുന്നുണ്ട്, നീ എന്താണ് പുറത്തു നിന്നും കൊണ്ടുവന്നതെന്ന്. മീനാക്ഷി ആണെങ്കിൽ ഒന്നുമില്ല എന്നൊക്കെ പറയുന്നു. പക്ഷെ നന്ദിനി അത് വിശ്വസിക്കുന്നില്ല. നന്ദിനി അവിടെയെല്ലാം തേടുന്നുണ്ട്. അവസാനം മാധുരിയുടെ ഫോട്ടോ കാണുന്നു. അത് കാണുമ്പോൾ നന്ദിനിക്ക് ദേഷ്യം വരുന്നുണ്ട്. നന്ദിനി അപ്പോൾ ചോദിക്കുന്നുണ്ട്, നീ എനിക്ക് തന്ന വാക്ക് തെറ്റിക്കുകയാണോ എന്ന്. ആ സമയത്താണെങ്കിൽ അവിടുത്തെ ഒരു കൊച്ചുകുട്ടി വരുന്നുണ്ട്. കൊച്ചുകുട്ടിയാണെങ്കിൽ നന്ദിനി അമ്മയെ കഴിക്കാൻ വിളിക്കുന്നു എന്ന് പറയുന്നു. നന്ദിനി അമ്മയുടെ കയ്യിലിരിക്കുന്ന ഫോട്ടോ ആരുടെയാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കുട്ടി അങ്ങനെ ചോദിക്കുന്നത് കൊണ്ട് നന്ദിനിയാണെങ്കിൽ മീനാക്ഷിയുടെ കയ്യിൽ ഫോട്ടോ കൊടുക്കുന്നു. അതിനുശേഷം കുട്ടിയുടെ കൂടെ പോകുന്നു. എല്ലാവരും ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നന്ദിനി അവിടേക്ക് വരുന്നു. നന്ദിനിയാണെങ്കിൽ കൈയെല്ലാം സാരി കൊണ്ട് മറയ്ക്കുകയാണ്. കയ്യിൽ വളയില്ല എന്ന് അമ്മ അറിയണ്ടെന്നൊക്കെ വിചാരിച്ചിട്ട്. കാർത്തിക്കിനപ്പോൾ മനസ്സിലാകുന്നുണ്ട് നന്ദിനി അമ്മ എന്തിനാണ് ഇങ്ങനെ കൈ മറച്ചു വെച്ചിരിക്കുന്നതെന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.